congress ഇന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ, DCC ഓഫീസിൽ നടന്ന തമ്മിലടിയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. സീറ്റ് വിഭജനം അകത്ത് ചർച്ച നടന്നു. അതിനുശേഷം പുറത്തിറങ്ങിയിട്ടാണ് അടി നടത്തിയത്. ആരൊക്കെയാണ് തമ്മിലടിച്ചത്? DCCയുടെ വൈസ് പ്രസിഡന്റാണ് ജെയിംസ് പന്തമാക്കാൻ ഒന്ന്. രണ്ടാമത്തെയാൾ കർഷക congress ഇന്റെ ജില്ലാ പ്രസിഡന്റാണ് വാസുദേവൻ. ചെറിയ നേതാക്കളല്ല, പ്രധാനപ്പെട്ട നേതാക്കളാണ് തമ്മിലടിച്ചത്. അടി പിന്നെയും തുടർന്നു എന്നാണ് അറിഞ്ഞത്. അത്രമാത്രമേ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളൂ. എന്ന് വെച്ചാൽ congress ഇൽ തമ്മിലടി തുടരുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ congress നേതാക്കൾ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് കോർ കമ്മിറ്റി യോഗത്തിലാണ് തമ്മിലടി. പ്രധാനപ്പെട്ട നേതാക്കളാണ്. കോർ കമ്മിറ്റി യോഗത്തിലെ നേതാക്കൾ തമ്മിൽ ആദ്യം വാക്തർക്കമായിരുന്നു. പിന്നീട് കയ്യാങ്കളിയുടെ വക്കത്തെത്തി കാര്യങ്ങൾ നേതാക്കൾ ഇടപെട്ട് രണ്ടുപേരെയും ശാന്തരാക്കുകയാണ് ചെയ്തത്. വാർത്തകൾ നേരത്തെ മാധ്യമങ്ങളിൽ വന്നതുമാണ്. രാജി ഒരു തുടർക്കഥയായി മാറിയിട്ടുണ്ട് congress ഇൽ. ആദ്യം രാജിവെച്ച മുതിർന്ന നേതാവ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന മണക്കാട് സുരേഷാണ്. നേമം മണ്ഡലത്തിലെ congress കോർ കമ്മിറ്റിയിൽ നിന്നാണ് രാജിവെച്ചത്. കോർ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് മണക്കാട് സുരേഷ്. അദ്ദേഹം രാജിവെച്ച് പുറത്തുപോയി. പിന്നീട് അനുനയിപ്പിച്ചു, തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് മറ്റൊരു രാജിവാർത്ത വന്നിരിക്കുന്നു. അതും കോർ കമ്മിറ്റിയിൽ നിന്ന് തന്നെയാണ് രാജിവെച്ചിരിക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ രമണി പി നായരാണ് രാജിവെച്ചത്. മണ്ഡലം കോർ കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നാണ് രാജിവെച്ചത്. രമണി പി നായർ മാത്രമല്ല, DCC general സെക്രട്ടറിയായ MJ ആനന്ദും രാജിവെച്ചിട്ടുണ്ട്. അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാത്രമല്ല രാജിവെച്ചിരിക്കുന്നത്, congress ഇലുള്ള എല്ലാ പദവികളിൽ നിന്നും ഒഴിയാൻ തീരുമാനിച്ചു. രാജിവെച്ച് പുറത്തു പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചിറയൻകീഴ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി തർക്കവുമായി ബന്ധപ്പെട്ടാണ് രണ്ടുപേരുടെയും രാജി. അതേപോലെ congress ഇൽ മറ്റു ജില്ലകളിലും വലിയ തർക്കങ്ങൾ നടക്കുന്നു. കോഴിക്കോടാണ് തർക്കം നടന്ന മറ്റു പ്രധാനപ്പെട്ട സ്ഥലം. DCC general secretary രാജിവെച്ച് പുറത്തു വന്ന് CPM ചേർന്നത് നാം കണ്ടതാണ്. congress ഇൽ മാത്രമല്ല, UDFന്റെ ഘടകകക്ഷികളിലും വലിയ തർക്കങ്ങൾ നടക്കുന്നു, തമ്മിലടി നടക്കുന്നു. മുസ്ലിം ലീഗിന്റെ കാസർഗോഡ് ജില്ലയിലെ പടന്ന പഞ്ചായത്തിൽ ഭാരവാഹികളെ പൂട്ടിയിട്ടു മണിക്കൂറുകളോളം. മലപ്പുറം ജില്ലയിലെ പെരുന്തള്ളൂർ പഞ്ചായത്തിൽ തമ്മിലടിയായിരുന്നു, ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. എന്ന് വെച്ചാൽ UDFിൽ തമ്മിലടി രൂക്ഷമായി മാറുന്നു എന്നതാണ് ഓരോ ദിവസം കഴിയും തോറുമുള്ള വാർത്ത. ഇതൊക്കെ congress ഇൽ സാധാരണമാണ്, UDFിൽ സാധാരണമാണ്.
നേരത്തെയുള്ളത്ര ഇപ്പോഴില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇതേക്കുറിച്ച് ചോദിച്ചത്. പ്രശ്നം പരിഹരിക്കാൻ നേതൃത്വപരമായ ഒരു ഇടപെടൽ ആരും നടത്തുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട സംഭവം. അതുതന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് DCC president രാജിവെച്ച് ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത് നാം കണ്ടതാണ്. അതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിന് ചൂടിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് DCC president തന്നെ രാജിവെച്ച് പോകാൻ സന്നദ്ധത അറിയിക്കുന്നത്. എന്ന് വെച്ചാൽ അടിമുടി അരാജകത്വമാണ് congress ഇൽ ഉള്ളത്. നേതൃത്വം ഒരു തരത്തിലും congress ഇനെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ നേതൃത്വം നിഷ്ക്രിയമാണ്. congress ഇനെ നയിക്കാൻ കഴിയാത്തവരുടെ കയ്യിലാണ് congress ഇപ്പോഴുള്ളത് എന്ന് നേതാക്കൾ തന്നെ പറയുന്നു. ബെന്നി ബെഹനാൻ എറണാകുളത്തെ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോയത് നാം കണ്ടതാണ്. congress ഇന്റെ മുതിർന്ന നേതാവാണ്, KPCC president സ്ഥാനത്തേക്കൊക്കെ പരിഗണിച്ച ആളാണ്. അതോടൊപ്പം തന്നെ UDFന്റെ കൺവീനറായി പ്രവർത്തിച്ച ആളാണ്, MP ആണ്. അദ്ദേഹത്തിന് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു എറണാകുളത്ത് വെച്ച്. ഇതൊക്കെ congress ഇനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, ഇതിനേക്കാളും വലിയ പ്രശ്നം congress ഇലുണ്ടായിട്ടുണ്ട് എന്ന്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ പരാജയം മുൻകൂട്ടി കാണുന്നുണ്ട് congress നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും congress ഇനെ ഇങ്ങനെ കൈയൊഴിയുന്നത്.